സ്കൂളിലെ സമ്മർദ്ദം അതൊരു വലിയ വിഷയമായി തന്നെ ഇപ്പം ചർച്ചയ്ക്ക് വരാറുണ്ട്. അത് കുട്ടികളുടെ മാനസികാരോഗ്യത്തെ എങ്ങനെയാണ് ബാധിക്കുക? അതിൽ നിന്ന് പുറത്തു വരാൻ കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞാൽ സ്കൂളിലെ സമ്മർദ്ദം പണ്ട് കാലത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറവാണ്. നമ്മൾ എപ്പോഴും പറയും പോർഷൻസ് കൂടുതലാണ്, കുട്ടികൾക്ക് ഭയങ്കര സമ്മർദ്ദം, എല്ലാവർക്കും A+ വേണമെന്നുള്ളൊരു സ്ട്രെസ്സ്, ടീച്ചേഴ്സ് അമിതമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്നു. അതിനെക്കാട്ടിലും ഉപരി യാഥാർത്ഥ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം പ്രശ്നങ്ങളെ നേരിടാനുള്ള പ്രാപ്തി കുറവാണെന്നുള്ളതാണ് വസ്തുത. സമ്മർദ്ദം ലോകമുണ്ടായ കാലം മുതലേ ഉണ്ട്, അതൊരു പുതിയ സംഭവമേ അല്ല. പക്ഷെ പണ്ട് കുട്ടികൾ ഇതിനെക്കാട്ടിലും നന്നായി സമ്മർദ്ദത്തെ അതിജീവിക്കാനുള്ള റെസീലിയൻസ് അവർക്കുണ്ടായിരുന്നു, അതിനുള്ള വൈഭവം അവർക്കുണ്ടായിരുന്നു. ഒന്ന് തോറ്റാൽ ഞാൻ അടുത്ത പ്രാവശ്യം എഴുതും, മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇതിന് ഞാൻ ഫെയിലായാൽ ഞാൻ അടുത്തതിന് പോകും. എനിക്ക് പഠിക്കാൻ കഴിവില്ലയോ, വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യും, അല്ല ഞാൻ മറ്റേതെങ്കിലും ഒരു തലത്തിൽ വേറെ എന്തെങ്കിലും ഒരു ഓക്യുപ്പേഷൻ തേടി പോകും, അത്രേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ കുട്ടികൾക്കും ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളും ടീച്ചേഴ്സുമാണ് അവർക്ക് സമ്മർദ്ദം കൊടുക്കുന്നതിൻ്റെ ഒരു കാരണം. കാരണം അവർക്ക് പണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കാൻ കഴിവുള്ളവർ മാത്രം 10ാം ക്ലാസ് വരെ എത്തുള്ളൂ, അല്ലെങ്കിൽ 5ാം ക്ലാസ് മുതലേ ഡ്രോപ്പ് ഔട്ട് ആയിട്ട് അങ്ങ് മാറും. അപ്പോൾ അവരെ ആരും പ്രഷറൈസ് ചെയ്യുന്നില്ല, എങ്കിലും അവരാരും ജീവിതത്തിൽ തോറ്റുപോയിട്ടില്ല. അവരെല്ലാം അവരുടെ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഒന്നിൽ കൃഷി ചെയ്തോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്തോ മറ്റെന്തെങ്കിലും തരത്തിൽ അവർ മുന്നോട്ട് തന്നെ വരാറുണ്ട്. എല്ലാവരും ഇപ്പോൾ പഠിച്ചല്ലല്ലോ മുന്നോട്ട് വരുന്നത്. പക്ഷേ എല്ലാവരും സക്സസ്ഫുൾ ആണ്, പഠിക്കാത്തവനും പഠിക്കുന്നവനും എല്ലാവരും ഒരേ രീതിയിൽ സക്സസ്ഫുൾ ആണ്. ഇപ്പോൾ അങ്ങനെയല്ല, പഠിച്ചെങ്കിൽ മാത്രമേ സക്സസ് ഉള്ളൂ എന്നുള്ള ഒരു ലേബൽ തന്നെ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, കുട്ടികൾക്ക് തോൽക്കാൻ അറിഞ്ഞുകൂടാ. ഒരു ഗെയിമിന് തോറ്റാൽ ഞാൻ ജീവിതത്തിൽ തോറ്റു, ഗേൾ ഫ്രണ്ട് നോ എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ തോറ്റു, ബോയ് ഫ്രണ്ട് ഇട്ടിട്ട് പോയാൽ ഉടനെ കൈ മുറിക്കും, എവിടെയെങ്കിലും ടീച്ചേഴ്സ് ഒന്ന് വഴക്ക് പറഞ്ഞാൽ ഉടനെ ആത്മഹത്യക്ക് ശ്രമിക്കും. അപ്പോഴേക്കും പേരൻസ് എന്താണ്, ടീച്ചർ മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അതിൻ്റെ ഇത് മോശമായിട്ട് പെരുമാറുന്ന ടീച്ചേഴ്സ് ഉണ്ട് തീർച്ചയായിട്ടും. കാരണം അവരുടെ സ്ട്രെസ് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെയും ഈ കുട്ടികളുടെ മുകളിലിടുന്ന ടീച്ചേഴ്സ് ഉണ്ട്, ഇല്ലായിക്കയില്ല.
ചെറുത് വരുമായിരുന്നു.
അവിടെ റെക്ടിഫൈ ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഉള്ള ടീച്ചേഴ്സ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. പോട്ടെ, ടീച്ചർ മോശമായിട്ട് പെരുമാറിയാലും എൻ്റെ കുട്ടി അതിനെ ചെറുത്ത് നിന്ന് പൊരുതി ജയിക്കാനുള്ള പ്രാപ്തി ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് വേണ്ടത്. കാരണം നമുക്കെപ്പോഴും സാഹചര്യം വളരെ മോശമാണ്, എപ്പോഴും ആ സാഹചര്യം മോശമായതുകൊണ്ട് ഞാൻ ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അനുകൂലമാണ്.
എത്ര മോശം സാഹചര്യമാണെങ്കിലും കരുത്തുറ്റ കുഞ്ഞുങ്ങളായിട്ട് വാർത്തെടുക്കാനുള്ള ചുമതല മാതാപിതാക്കൾ കാണിക്കണം. തീയിൽ കുരുത്തെങ്കിൽ വെയിലത്ത് വാടില്ല. അപ്പൊ ആ തരത്തിലുള്ള ട്രെയിനിങ് വീട്ടിൽ കൊടുക്കുന്നില്ല ഇപ്പം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പേരന്റിങ്ങിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഒരുപാട് വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് ചോദിച്ചാൽ 10 കൊടുക്കും, എപ്പോഴും പാമ്പർ ചെയ്ത് വളർത്തും. അത് തന്നെയല്ല, അവർക്ക് നോ കേട്ടിട്ടില്ല.
എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോൾ മേടിച്ചു കൊടുക്കുന്ന ഒരു സിദ്ധാന്തം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു സ്നേക്ക് ആൻഡ് ലാഡർ കളിച്ചാലോ ചെസ്സ് കളിച്ചാലോ തോറ്റു കൊടുക്കും. കാരണം കുട്ടി ജയിക്കുമ്പോൾ അവൻ്റെ മുഖത്തെ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയെല്ലാം ജയിപ്പിച്ച് ജയിപ്പിച്ച് ശീലിച്ചിട്ട് 8ാം ക്ലാസ് വരുമ്പോൾ ബോയ് ഫ്രണ്ട് ഈ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് സ്വീകരിക്കാനായിട്ട് പറ്റാതെ വരും. അല്ലെ ഇത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റിജക്ഷനായി, അവിടെ അതിനെ നേരിടാൻ പറ്റാതെ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ കുട്ടികൾക്ക് നേരിടാനുള്ള പ്രാപ്തി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ശരി.
അതുപോലെ തന്നെ നമ്മളിപ്പം മെൻഷൻ ചെയ്തല്ലോ, ചില അധ്യാപകർക്ക് ഒരു സ്വഭാവ വൈകല്യമോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്ട്രെസ്സോ നമ്മൾ വിദ്യാർത്ഥികൾ അടിച്ചേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പം കുട്ടികൾ പറയുന്നുണ്ട് അത്തരം വിഷയങ്ങൾ അവർ വർഷങ്ങൾക്ക് ശേഷം ഒരു ട്രോമയായി പറയാറുണ്ട്.
അതെ,
ഈ വിഷയത്തെ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? പുറത്തു വരാൻ എന്താണ് ചെയ്യേണ്ടത് ഇത്തരം ട്രോമകളിൽ നിന്ന്?
അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. കാരണം അധ്യാപകരുടെ ഒരു രീതി അറിയാമല്ലോ, അവർക്ക് പഠിപ്പിച്ചേ ശീലമുള്ളൂ, മറ്റുള്ളവരെ തിരുത്തിയേ ശീലമുള്ളൂ. അവർ സ്വയം തിരുത്തി അവർക്ക് അങ്ങനെ ഒരു ശീലമില്ല, അവരുടെ പ്രൊഫഷൻ തന്നെ അങ്ങനെയാണ്. പിന്നെ മുൻകാല അധ്യാപകർ ഇപ്പോഴും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ജോലി കിട്ടുക, വരുമാന മാർഗം എന്ന് മാത്രം കണ്ടുപോകുന്നവർ നല്ലപോലെയുണ്ട്. അതൊരു അല്ലെങ്കിൽ അധ്യാപനം ഒരു പാഷനായിട്ട് കണക്കാക്കി അത് അധ്യാപകരുടെ ഇടയിൽ മാത്രമല്ല, ഡോക്ടേഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഒരു ഇത് മാത്രമായിട്ട് പറയുന്നില്ല.
വിഭാഗത്തെ മാത്രം പറയുന്നില്ല,
അപ്പോൾ ഒരു വരുമാന മാർഗമായിട്ട് മാത്രം കാണുകയാണെങ്കിൽ അതിന് പാഷൻ വരുന്നില്ല, അപ്പോൾ ആത്മാർത്ഥത കുറയും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും അവർക്ക് ചിലപ്പോൾ വേറെ പലതും സ്വപ്നം കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ജോലി കിട്ടിയത്, അവർക്ക് അതായിരുന്നിരിക്കില്ല വേണ്ടത്. അപ്പോൾ ആ ഫ്രസ്ട്രേഷനൊക്കെ ഈ കുട്ടികളുടെ മുകളിൽ തീർക്കാറുണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അധ്യാപകരും എന്താ പറയുന്നത്, പാർഷ്യാലിറ്റി കാണിക്കുക എന്നുള്ളത് അവരൊക്കെ നിഷേധിച്ചാലും അതൊരു സത്യമാണ്. ഏറെക്കുറെയൊക്കെ ചിലപ്പോൾ എല്ലായിടവും ഞാൻ അടച്ച് പറയുന്നില്ല, പക്ഷെ ഒരു ചെറിയ ശതമാനമെങ്കിലും അങ്ങനെ പ്രശ്നങ്ങൾ ഉള്ള സ്ഥലങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ചില ഇടങ്ങളിലൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, കുട്ടികളെ Spy Work ചെയ്യിപ്പിക്കുക, അതായത് ബാക്കി കുട്ടികളുടെ വിവരങ്ങളെല്ലാം ചെന്ന് പറഞ്ഞു കൊടുക്കുക, അതിനൊരു സ്പൈയെ അവർ അപ്പോയിന്റ് ചെയ്ത് വയ്ക്കാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടുള്ളതല്ല. അപ്പം ആ തരത്തിലുള്ള അധപതിച്ച രീതികൾ ചിലയിടത്തെങ്കിലുമുണ്ട്. അത് ഒരുപാടില്ലെങ്കിൽ പോലും ഇപ്പോൾ 1% ആണെങ്കിൽ പോലും അത് ഉണ്ടാക്കുന്ന ഡാമേജ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. എല്ലാ അധ്യാപകരും എന്ന് ഞാൻ പറയുന്നില്ല, 99% നല്ല ടീച്ചേഴ്സ് തന്നെയാണ്. പക്ഷെ ഒരു 1% ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആസ് ഏതാ മറ്റെല്ലാ പ്രൊഫഷനും ഉള്ള പോലെ തന്നെ ഇങ്ങനെ ഒരു 1% ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് അത് വലിയൊരു ഡിമോറലൈസ്ഡ് ആകുന്ന ഒരു അവസ്ഥ, അവരെ നാണം കെടുത്തിയ അവസ്ഥ, അവർക്കതെന്നും ഒരു വേദനയായിട്ട് മനസ്സിൽ കിടക്കുക, അവരെ ഇൻസൾട്ട് ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവരെ പരിഗണിക്കാത്ത അവസ്ഥ, അവരെക്കുറിച്ച് മോശം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു അവസ്ഥ, അതൊക്കെയും ഉണ്ടാവാറുണ്ട്. അപ്പം ആ തരത്തിലൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്കത് വലിയൊരു വേദനയായിട്ട് വരാറുണ്ട്. അവിടെയൊക്കെ ഞാൻ പറഞ്ഞത്, അതായത് ഞാൻ പറയുന്നത് പ്രൈമറിലി ഉത്തരവാദിത്തം പേരൻസിനാണ്. പേരൻസാണ് നമ്മുടെ കുട്ടികളെ കരുത്തുറ്റവരായിട്ട് വാർത്തെടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും പേരൻസിൻ്റെ ഒരു ധർമ്മസങ്കടം എന്ന് പറയുന്നത്, ആ സ്കൂൾ ഒരു പക്ഷേ അവർക്ക് ഇഷ്ടമായിരിക്കും, ഈ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് വലിയ വിവാദമാകും. വിവാദമാകുമ്പോൾ തൻ്റെ കുട്ടി വീണ്ടും അവിടെ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ് എന്ന് വിചാരിച്ച് പലപ്പോഴും പേരൻസ് റെസ്പോണ്ട് ചെയ്യാതെ വരും.
കോംപ്രമൈസിന് തയ്യാർ.
അതെ, പേരൻസ് കോംപ്രമൈസ് എന്ന് പറയാൻ പറ്റത്തില്ല, അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല, അവരങ്ങ് സഹിച്ച് സഹിച്ച് പോകും. അപ്പോൾ ഈ സഹിച്ച് പോകുന്നതനുസരിച്ച് കുട്ടിയുടെ ഒരു ട്രോമായും കൂടി വരുന്നു. അപ്പം നമ്മൾ ഓർക്കണം, നമ്മുടെ കുട്ടിയാണ് വലുത്.
അല്ലാതെ മറ്റ് സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ആ സ്കൂളിൽ പഠിപ്പിക്കുകയോ എന്നുള്ളതല്ല. ആ സ്കൂൾ അല്ലെങ്കിൽ മറ്റൊരു സ്കൂൾ. അപ്പോൾ അവിടെ നമ്മളൊരു തിരിച്ചറിവ് പേരൻസിനാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഇത് എൻ്റെ കുട്ടിയുടെ പ്രശ്നമാണോ അതോ അധ്യാപകരുടെ പ്രശ്നമാണോ എന്നുള്ള കറക്റ്റ് അനാലിസിസ് പേരൻസ് നടത്തണം. ഇല്ലെങ്കിൽ അത് വലിയ ഒരു നഷ്ടവും തോൽവിയുമായിട്ട് മാറും. എൻ്റെ കുട്ടിയുടെ പ്രശ്നമാണെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് പേരൻസ് അതിന് ബാക്കി അധ്യാപകരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, എൻ്റെ കുട്ടിക്ക് പ്രശ്നമില്ല, 100% അവരുടെ തന്നെ പ്രശ്നമാണെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പല രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യാം. നമുക്ക് പോയി സംസാരിക്കാം. ഒന്നും പറ്റിയില്ലെങ്കിൽ സ്കൂൾ മാറ്റാമല്ലോ, വേറെ എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ട്.